ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് ദൈവസന്നിധിയിൽ വചനത്തിൻ്റെ മുമ്പാകെ പ്രാർത്ഥനയോടുകൂടെ ഇരിക്കുവാൻ ഇങ്ങനെയൊരു മാധ്യമം ആത്മമിത്രം Brethren Doctrinal Media കൂടെ ഒരുക്കി തന്ന വലിയവനായ ദൈവത്തിന് എല്ലാ മഹത്വവും നൽകുന്നു. നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിലിരിക്കാം. ഇന്ന് ഈ ദിവസങ്ങളിലെ ചിന്തകൾക്കായി നമുക്ക് ആവർത്തന പുസ്തകത്തിലേക്ക് തിരിയാം. ആവർത്തന പുസ്തകം കർത്താ മോശ അവരോട് കാര്യങ്ങളൊക്കെ നാൽപ്പത് ദിവസം മത്സരം കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് പറയുന്നതാണല്ലോ. അത് നമുക്ക് ചില പാഠങ്ങൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാം. ആ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെടുന്ന, അഗ്നിയിൽ പ്രത്യക്ഷപ്പെടുന്ന ദൈവം, യഹോവയായ ദൈവം മോശയോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഞാൻ മിസ്രയീമിൽ എൻ്റെ ജനം കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് മോശയോട് ഈ ദൗത്യം, ഈ നിയോഗം കൊടുക്കുന്നത്. ഞാൻ അവരുടെ കഷ്ടത കണ്ടു കണ്ടു അവരുടെ കരച്ചിൽ കേട്ടു എന്ന് എന്ന് പറയുന്ന ദൈവ യഹോവയായ ദൈവം മോശയോട് പറയുക പറയുകയാണ്, ആകയാൽ വരിക, നീ എൻ്റെ ജനത്തെ, ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് ഫറവോന്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് ഞാൻ നിന്നെ വിടുവിക്കുവാനായിട്ട് ഞാൻ നിന്നെ ഫറവോന്റെ അടുക്കൽ അയക്കും. പുറപ്പാട് മൂന്നിൻ്റെ ഒമ്പത് പത്ത്. മോശയ്ക്ക് കത്തുന്ന മുൾപ്പടർപ്പിൽ അഗ്നിയിലാണല്ലോ പ്രത്യക്ഷപ്പെട്ട ഇക്കാര്യം പറയുന്നത്. എത്ര ഒഴിവ് കഴിവുകൾ നാം പറഞ്ഞാലും ദൈവത്തിൻ്റെ നിയോഗം മാറ്റിമറിക്കുവാൻ കഴിയുകയില്ല പ്രിയപ്പെട്ടവരെ. അത് നാം ഓർക്കണം. അഹരോനെ കൂടെ കൊടുക്കുന്നു. നാൽപ്പത് സംവത്സരം മോശ അവരെ ദൈവീയ സാന്നിധ്യത്തിൽ ദൈവത്തിൻ്റെ സഹായത്താൽ മരുഭൂമിയിൽ കൂടി നടത്തുന്നു. ലക്ഷോപലക്ഷങ്ങൾ ആണല്ലോ, കുഞ്ഞുകുട്ടികളുണ്ട്, പ്രായാധിക്യത്തിലുള്ളവരുണ്ട്, ഗർഭിണികളുണ്ട്, അനേക വിധത്തിലുള്ളവരുണ്ട്. അവർക്ക് ആഹാരവും സംരക്ഷണവും നൽകി നൽകി അവരെ ആ മരുഭൂമിയിൽ കൂടെ നടത്തിക്കൊണ്ടുവരികയാണ്. ദൈവമാണ് അവർക്ക് അവരോട് കൂടെ ഇരുന്ന് മോശയ്ക്ക് സകല ജ്ഞാനവും കൊടുത്ത് അവരെ നയിക്കുന്നത്. അവർ മത്സരബുദ്ധികളും സംതൃപ്തിയില്ലാത്തവരും പെറുപെറുക്കുന്നവരും മോശയെ കല്ലെറിയുവാൻ ഒരുക്കമുള്ളവരും മടങ്ങിപ്പോകുവാൻ മനസ്സുള്ളവരുമായി ആയിരുന്നു. എങ്കിലും ദീർഘക്ഷമയോടും കരുണയോടും കൂടെ ദൈവം അവരെ നടത്തിക്കൊണ്ടുവരുന്നു. അടിമവേല നിമിത്തം നിലവിളിച്ച് കരയുന്ന ജനത്തെ അതിൽ നിന്ന് വിടുവിക്കുമ്പോൾ യഹോവയെ യഹോവയെ എത്രമാത്രം അവർ അനുസരിക്കേണ്ടവരാണ്. പകരം അവർ മത്സരബുദ്ധികളും ദൈവ വെറുക്കുന്ന പിറുപിറുപ്പുള്ളവരുമായി തീർന്നുപോയി പോയി. പ്രിയ സഹോദരിമാരെ, ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് മാറിയിരുന്ന ഇസ്രായേൽ മക്കളെ കുറ്റം പറയുവാൻ സാധിക്കും. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമ്മുടെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്യാം. ദൈവത്തിൻ്റെ കരുണയും ദയയും നമ്മിൽ എത്രമാത്രം ഉണ്ടോ? ഒരു ചെറിയ പ്രതിസന്ധി പോലും നാമും പ്രതിസന്ധിയിൽ പോലും നാമും പിറുപിറുക്കുന്നവരും നന്ദി കെട്ടവരും നമ്മുടെ ദൈവത്തെ അനുസരിക്കാത്തവരുമായ പാപത്തിൻ്റെ അല്ലേ? പാപത്തിൻ്റെ അടിത്തം അടിമത്തത്തിൽ നിന്നും തൻ്റെ ജീവൻ മറുവിലയായി കൊടുത്ത് തൻ്റെ ചങ്കിലെ ചോര അവസാന തുള്ളി വരെയും ഊറ്റിക്കൊടുത്ത് കൊടുത്തല്ലേ യേശു കർത്താവ് നമ്മെ വിടുവിച്ചത്, സ്വർഗീയ പൗരന്മാരാക്കി തീർത്തത്, സ്വർഗത്തിലിരുത്തിയിരിക്കുന്നത്. നമ്മെ ദൈവസന്നിധിയിൽ താഴ്ത്താം, നമ്മുടെ കുറവുകൾ കണ്ടു ഉണരാം. എന്നാൽ മോശയും അഹരോനും യഹോവ തങ്ങളോട് കൽപ്പിച്ചതുപോലെ ഒക്കെയും ചെയ്തു. അങ്ങനെ തന്നെ അവർ ചെയ്തു. ആവർത്തനം ഏഴിൻ്റെ പതിനാറ്. ഇത് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പറയുവാൻ നമ്മുടെ നമ്മുടെ ജീവിതം കണ്ടാൽ കഴിയുമോ? നമ്മളൊന്ന് ചിന്തിക്കുക. മോശയുടെ വടികൊണ്ട് അടയാളങ്ങൾ ചെയ്യുമ്പോഴൊക്കെയും യഹോവ പറയുന്നത് ഞാൻ യഹോവ എന്ന് ഫറവോനറിയും. വാക്യം പതിനേഴ്. ഇല്ല പ്രിയപ്പെട്ടവരെ, പത്ത് അടയാളങ്ങളും ബാധകളും അയച്ചാലും മഹാദൈവമായ യഹോവയെ യോട് യഹോവയെ അനുസരിക്കാതെ കണ്ടെത്താതെ ഹൃദയം കഠിനപ്പെടുത്തി ഇരിക്കുന്നു. നദിയിലെ വെള്ളം കുടിപ്പാൻ കഴിയാതെ വന്നപ്പോൾ ഹൃദയം കഠിനപ്പെട്ട് ഫറവോൻ തിരിഞ്ഞത് അരമനയിലേക്കാണ്, അല്ലാതെ ജീവനുള്ള ദൈവത്തിങ്കലേക്കല്ല. വാക്യം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ. യഹോവയുടെ ആവശ്യം എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിടുക, വിട്ടയക്കുക എന്നതായിരുന്നു. എട്ടിൻ്റെ പതിനാറ്. അങ്ങനെ ഓരോ ബാധകൾ അയച്ചുകൊണ്ടിരുന്നു. ഫറവോൻ മന്ത്രവാദികളിലാണ് ആശ്രയിച്ചത്, ഫലം കണ്ടില്ല. ഇന്നും ഇതല്ലേ നടക്കുന്നത്? ദൈവപ്രവൃത്തി കണ്ടല്ലേ ജീവനുള്ള ദൈവത്തെ കണ്ടിട്ടും ജീവനുള്ള ദൈവത്തെ വേണ്ട. ഫറവോൻ തിരിഞ്ഞു, ജനവും തിരിഞ്ഞു. ദൈവത്തിലേക്കല്ല, ദൈവ മറു ഭാഗത്തേക്ക്. ജീവനില്ലാത്ത വിഗ്രഹങ്ങൾ കൈകൊണ്ടുണ്ടാക്കിയവയെ ആരാധിക്കുകയാണ് അവർക്ക് വേണ്ടത്. ശോചനീയം. പോകട്ടെ, ഇത് ദൈവമില്ലാത്തവരുടെ കാര്യം. ദൈവമക്കളെന്ന് പറയുന്നവരുടെ കാര്യം ചിന്തിച്ചാലോ? അഗ്നിശോധനയിൽ നിന്ന് വിടുവിച്ച് സംരക്ഷണം കൊടുത്ത് നടത്തിക്കൊണ്ടുവന്ന ഇസ്രായേൽ ജനത്തിന് എന്ത് ഭവിച്ചു? അവരും ജീവനുള്ള ദൈവത്തിങ്കിലേക്കല്ല തിരിഞ്ഞത്. പ്രിയ സഹോദരിമാരെ, നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൽ, നമുക്ക് ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പത്ത് മുതൽ പത്തിന്റെ ഒന്ന് മുതൽ ഒന്ന് ചിന്തിക്കാം. നമ്മുടെ പിതാക്കന്മാർ എല്ലാവരും മേഘത്തിൻ കീഴിലായിരുന്നു. എല്ലാവരും സമുദ്രത്തും കൂടെ നടന്നു. എല്ലാവരും മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റു, മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീയ ആഹാരം കഴിച്ചു. എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്ന് ആണ് അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തു ആയിരുന്നു. എങ്കിലും എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. അവരെ മരുഭൂമിയിൽ തള്ളിയിട്ടു കളഞ്ഞു. ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. ഇനിയും നമ്മളോട് ചില കാര്യങ്ങൾ കർശനമായിട്ട് പറയുന്നതാണ്. ഇതുവരെ ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയാണ് നമ്മൾ ചിന്തിച്ചത്. ശേഷിച്ച ഭാഗങ്ങൾ ചിന്തിച്ചാൽ വളരെ കർശനമായിട്ട് നമ്മളോട് ഉള്ള ഉപദേശമാണ്. നമുക്ക് ബുദ്ധി ഉപദേശത്തിനെന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വിവരിക്കുവാൻ കഴിയുകയില്ലല്ലോ.
അനെ ഇവിടെ അഞ്ച് പ്രാവശ്യമാണ് എല്ലാവരും ചെയ്ത കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ ഒരു പ്രാവശ്യം പറഞ്ഞത് ഒരു പ്രാവശ്യം പറഞ്ഞത് അവരിൽ മിക്ക പേരിലും, എന്നാൽ അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല എന്നുള്ളത്. ഇന്നും ദൈവജനമെന്ന് പറയുന്നവർ, ക്രിസ്ത്യാനികളെന്ന് പറയുന്നവർ കാട്ടിക്കൂട്ടുന്ന വിഗ്രഹാരാധനകൾ, അധർമ്മ പ്രവർത്തികൾ, ഇതൊക്കെയും കണ്ടാൽ ഇനിയുള്ള കാര്യങ്ങൾ നമ്മളോടുള്ള ഉപദേശമാണ്. അത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അത് കഴിഞ്ഞിട്ട് അത് നമ്മ അത് നമുക്കൊന്ന് ഒന്ന് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. അത് നമുക്ക് മുന്നറിയിച്ചു തരുന്നത് നാം ദുർമോഹികളാകരുത്. അവർ ദുർമോഹികൾ, ഇതെല്ലാം അവർ ചെയ്തത് ആണ്, അതുപോലെ നമ്മൾ ചെയ്യരുത് എന്നാണ് ഇനിയും താഴോട്ടുള്ള വാക്യങ്ങൾ പറയുന്നത്. അവർ ദുർമോഹികളായതുപോലെ നാം ദുർമോഹികളാകരുത്. നാം വിഗ്രഹാരാധികളാകരുത്. വാക്യം ഏഴ്. നാം പരസംഗം ചെയ്യരുത്. എട്ട്. നാം കർത്താവിനെ പരീക്ഷിക്കരുത്. വാക്യം ഒമ്പത്. നാം പിറുപിറുക്കരുത്. വാക്യം പത്ത്. ഇത് നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി എഴുതിയിരിക്കുന്നു. വാക്യം പതിനൊന്ന്. പന്ത്രണ്ടാം വാക്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവർ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. അതുകൊണ്ട് നമുക്ക് ഞെളിയാതെ ഭയപ്പെടാം. രക്ഷിക്കപ്പെട്ട് ദൈവരാജ്യം കരസ്ഥമാക്കിയെന്നുള്ള ആ വലിയ സംതൃപ്തിയിൽ നാം മുമ്പോട്ട് പോവുകയല്ലേ. എന്നാൽ നമ്മളുടെ ജീവിതത്തെ ഈ നാളുകളിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് പരിശോധിച്ച് നോക്കാം. ദൈവം നമുക്ക് അതിന് കൃപമേൽ കൃപ നൽകി തരട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.